ഭരിക്കുകയോ രണ്ടാം സ്ഥാനത്തെത്തുകയോ പ്രതിപക്ഷത്തെ എടുത്തിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ നിലമ്പൂരും നടന്നിട്ടുണ്ടല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ അടുത്ത് സ്വതന്ത്രനെ ഇവിടെ വെച്ച് മത്സരിപ്പിക്കേണ്ടി വന്നത്?
കോൺഗ്രസിന്റെ പ്രതിനിധിക്കും BJPയുടെ പ്രതിനിധിക്കും ആകെ ആശങ്ക CPM അരിവാൾ ചിറ്റികയിലായിരിക്കുമോ മത്സരിക്കുക, CPMന്റെ നേതാക്കന്മാരാണോ മത്സരിക്കുക, അതുപോലെ സ്വതന്ത്ര കാൻഡിഡേറ്റ് ആണോ മത്സരിക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. അതൊക്കെ ഞങ്ങളുടെ ആഭ്യന്തര കാര്യമല്ലേ. ഇപ്പൊ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു 7 ദിവസത്തിനുള്ളിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിക്കും എന്ന്. അപ്പൊ അതൊക്കെ കാത്തിരുന്ന് കാണുക. നിങ്ങൾ ഈ ആശങ്കപ്പെട്ട് ഈ ചർച്ചയിലെ സമയം അതിനുവേണ്ടി കളയണോ? പിന്നെ കോൺഗ്രസ് BJPയുടെ പ്രതിനിധി ആദ്യം തീരുമാനിക്കും നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കും. ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ വേണ്ടണം എന്നല്ലേ പറഞ്ഞത്, BJPയോ NDO ആണോ വേണ്ടണം എന്നാ പറഞ്ഞത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ വോട്ട് പെട്ടിയിലാക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക, അതോ UDFന് വോട്ട് കച്ചവടം സ്ഥിരമായി നടത്തുന്നത് പോകേണ്ട നടത്തണോ വേണ്ടയോ എന്നുള്ള തീരുമാനിക്കുക. എന്നിട്ട് ഞങ്ങളുടെ കാര്യം നോക്കാൻ വാ. അതാണ് പറയാനുള്ളത്.
വാതിൽപ്പടി വിതരണക്കാർ റേഷൻ കൃത്യമായിട്ട് എത്തിക്കാത്തത് കൊണ്ടും റേഷൻ കടയിൽ നിന്ന് കാലി സഞ്ചിയുമായിട്ട് വീട്ടിൽ പോകുന്ന മനുഷ്യരുടെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന ആളുകളെ മുഖം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ സംസ്ഥാനത്തെ സാധാരണ മനുഷ്യരിൽ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ അവരുടെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കി അവതരിപ്പിക്കുമ്പോൾ.
പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി സ്ഥിരമായി ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം അത്, അതുപോലെ തന്നെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അങ്ങനെ സ്ഥിരമായി പറയുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന് പെൻഷൻ, 2 റേഷൻ, 3 സപ്ലൈകോ എന്നുള്ള രീതി. നിങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യണം. നിങ്ങൾ ഇനി അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾ ഇടപെടില്ല. കാരണം ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കൊടുത്ത പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്, ഞങ്ങൾ കൊടുത്ത പ്രകടന പത്രികയുണ്ട്. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് ജനങ്ങളാണ്. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്താ? ഞങ്ങളുടെ ഗവൺമെന്റ് തന്നെ മാർക്കിടുന്നു, നേതാക്കന്മാർ മാർക്കിടുന്നു. ഞങ്ങൾ മാർക്കൊന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ നടത്താം എന്ന് പറഞ്ഞ കാര്യം 2021 കാര്യം അതും കൊടുത്തു, നടത്തിയ കാര്യങ്ങളും കൊടുത്തു. താരതമ്യപ്പെടുത്തുന്നത് ജനങ്ങളാണ്. അത് ജനങ്ങൾ അത് നോക്കിക്കോട്ടെ. താങ്കൾ പറഞ്ഞല്ലോ ലൈഫ് മിഷൻ 5,47,000 പേർക്ക് ഞങ്ങൾ വീട് കൊടുത്തു എന്ന് പറയുമ്പോൾ ആ വീട് കിട്ടിയവർക്കെങ്കിലും അറിയാമല്ലോ കിട്ടിയെന്ന്. കോൺഗ്രസ് ഇങ്ങനെ ചുമരിൽ എഴുതി കാണിക്കുന്നത് പോലെയല്ലല്ലോ, വായുവിൽ എഴുതുന്നത് പോലെയല്ല. 4 ലക്ഷം പേർക്ക് പട്ടയം കൊടുത്തു എന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു. കൊടുക്കുമെന്നത് കൊടുത്തു എന്ന് കൃത്യമായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ പ്രകടന പത്രികയും കൊടുത്ത പ്രോഗ്രസ് റിപ്പോർട്ടും നമ്മുടെ മുന്നിലുണ്ട്. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും എന്താണെന്ന് പോലും ഈ 9 വർഷത്തിനിടയിൽ ജനിച്ച കുട്ടികൾക്ക് അറിയില്ല. ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. 6 പേരെ എടുക്കുമ്പോൾ അതിൽ ഒരാൾക്ക് പെൻഷൻ കൊടുക്കുന്നു, 1600 രൂപ വീതം പെൻഷൻ കൊടുക്കുന്നു. ആ പെൻഷൻ കൊടുക്കുമ്പോഴും 2 മാസ കുടിശ്ശിക ഇനിയും പെൻഡിംഗ് ഉണ്ട്. അത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞ കാര്യമാണ്. 12 പേരെ എടുക്കുമ്പോൾ അതിലൊരാൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം 7 കോടി രൂപയാണ്, 7000 കോടി രൂപയാണ് ഞങ്ങൾ സൗജന്യ ചികിത്സ കൊടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന സംസ്ഥാനം ഈ കേരളമാണെന്ന് കേന്ദ്ര ഗവൺമെന്റാണ് പ്രഖ്യാപിച്ച് അതിനുള്ള അവാർഡ് തന്നത്.
ശരി, അല്ല, ഈ അവകാശവാദങ്ങളെല്ലാം നമ്മൾ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ വെച്ചിട്ടുണ്ട്.
2,83,000 പേർക്ക് കഴിഞ്ഞ 9 കൊല്ലത്തിനുള്ളിൽ ഞങ്ങൾ സർക്കാർ നിയമനം കൊടുത്തു.
അല്ലല്ല, അങ്ങ് അത് മുഴുവനും പറയല്ലേ, അങ്ങ് അത് മുഴുവനും പറയല്ലേ. നമ്മൾ ഈ പറയുന്ന പോലെ പ്രോഗ്രസ് റിപ്പോർട്ട് മുന്നിൽ വെച്ചിട്ട് അത് മുഴുവൻ ചർച്ചയിൽ പറഞ്ഞാൽ തീരില്ല.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് യെസ് അല്ല, ഞാൻ
വനം വകുപ്പിനെതിരെ ഉയരുന്ന വലിയ പ്രതിഷേധങ്ങൾ മലയോര മേഖലയിൽ കാണുന്നതാണ്. അതിന് വില കൊടുക്കേണ്ടി വരുമോ സംസ്ഥാന സർക്കാരിന് തെരഞ്ഞെടുപ്പിൽ?
ഇവിടെ കൃത്യമായി വനം വന്യജീവി സംഘർഷത്തിന്റെ സാഹചര്യം എന്താണെന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ സഖാവ് EP Jayarajan നേതൃത്വം കൊടുക്കുന്ന ഒരു വലിയ ജാഥ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടക്കുന്നു. അതിലടക്കം ഞങ്ങൾ ജനങ്ങളോട് ഈ കാര്യം കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഈ നിയമം കൊണ്ടുവന്നത്. ആ നിയമത്തിൽ അമെന്റ്മെന്റ് വരുത്തിയത് BJP ആണ്. ആ നിയമത്തിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു നിലവിലെ സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്ന ചില മൃഗങ്ങൾ, ആ മൃഗങ്ങൾ വെടിവെച്ച് കൊല്ലപ്പെട്ടാൽ അത് കൃത്യമായി മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടണമോ അതോ എണ്ണയിൽ വറുത്ത് കഴിക്കാൻ കഴിയുമോ, അത്തരത്തിൽ മനുഷ്യന് കഴിക്കാൻ കഴിയുന്ന മാംസം കഴിക്കാൻ പറ്റുമോ എന്ന വിഷയങ്ങളിലുള്ള പ്രശ്നമുണ്ട്. അതിൽ സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്നത് മാക്സിമം ചെയ്യുകയും കോടതിയെ സമീപിച്ചുകൊണ്ട് നിയമപരമായിട്ടുള്ള ഉത്തരവ് പോസിറ്റീവായിട്ട് കിട്ടേണ്ടത് കിട്ടുന്നു. ആ തരത്തിൽ അവിടുത്തെ ജീവനക്കാരോടൊപ്പം കൃത്യമായിട്ട് അവിടുത്തെ ജനങ്ങളോടൊപ്പം ഈ കൃത്യമായി വനത്തിന്റെ അതിർത്തിയിൽ താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളോടൊപ്പമാണ് LDF government എന്ന് ജനങ്ങൾക്ക് ബോധ്യം.
നാഷണൽ ലെവലിൽ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഫെൻസിങ്ങിന് വേണ്ടി അനുവദിച്ച തുക ഉപയോഗിക്കാൻ കഴിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ 40% ഫെൻസിങ്ങിനുള്ള പണം നൽകാത്തത് കൊണ്ടാണ് എന്നുള്ള കണക്കുകൾ നിയമസഭയിലും വെച്ചിട്ടുണ്ട്.
ഇവിടെ ഫെൻസിങ്ങിന് വേണ്ടി പണം അനുവദിച്ചു എന്നൊക്കെ പറയുന്നത് തനി മണ്ടത്തരാണ്. അദ്ദേഹം വെറുതെ പറയാ 40% സംസ്ഥാനം ഇട്ടില്ല, അതുകൊണ്ട് ബാക്കി പണം പോയി. എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാ? കേന്ദ്രത്തിന് മാത്രം ചെയ്യാവുന്ന കാര്യം കേന്ദ്രം ചെയ്തേ പറ്റൂ. MP-മാർ അതിനുവേണ്ടി ശക്തമായിട്ടുള്ള ശബ്ദം ഉയർത്തണം. ഒരിക്കലും വന്യജീവി സംഘർഷം ഉണ്ടാകാത്ത തരത്തിൽ നമ്മുടെ സാധാരണക്കാർക്ക് അന്തസ്സോടെ ധൈര്യത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവും കേന്ദ്ര ഗവൺമെന്റ് നിർവഹിച്ചേ പറ്റൂ.
നിങ്ങളുടെ ഭരണപക്ഷ MLAക്ക് വനംവകുപ്പിന്റെ ഓഫീസിൽ കടന്നു ചെന്ന് പ്രതിഷേധിക്കേണ്ടി വന്നില്ലേ? അതും കടുത്ത ഭാഷയിൽ പ്രതിഷേധിക്കേണ്ടി വന്നില്ലേ? വിമർശനങ്ങൾ ഏറെ ഉണ്ടായില്ലേ?
അതിൽ ചില ബ്യൂറോക്രസി ഉദ്യോഗസ്ഥന്മാർ അവർ ഗവൺമെന്റ് നിലപാടുകൾക്കെതിരായിട്ട് പ്രതികരിക്കുന്ന കാഴ്ച കുറച്ച് നാളായി കാണുന്നു. അതുപോലെ തന്നെ DFO അടക്കം പല വനം വകുപ്പ് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്, IAS IFS ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവരാണ്. അത്തരത്തിൽ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളെ ഏറ്റവും സൗഹൃദത്തോടെ കാണാൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ലെങ്കിൽ അവർക്കെതിരെ വരെ പ്രതികരിക്കുന്നവരായി CPM-ന്റെ MLA-മാരും മന്ത്രിമാരും മാറിയിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങളോടൊപ്പം നിന്ന് പൊരുതുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. 108 പോലീസുകാർ ഈ കേരളത്തിന്റെ പോലീസ് നയത്തിനെതിരെ പ്രവർത്തിച്ച് അവരെ ജോലിയിൽ നിന്ന് വിടുതൽ നടത്തി വീട്ടിലിരുത്തിയിരിക്കുന്ന ഗവൺമെന്റായി ഈ ഗവൺമെന്റ്. അതുപോലെ ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചാൽ അതിനെല്ലാം ബ്യൂറോക്രസി മുഴുവൻ ഗവൺമെന്റിന്റെ കീഴിലല്ലേ എന്ന പൊതുചോദ്യമല്ല ചോദിക്കേണ്ടത്.
2021 തെരഞ്ഞെടുപ്പിൽ 50-ലധികം സീറ്റിൽ RSSന്റെയും BJPയുടെയും പിന്തുണ CPM ഉണ്ടായിരുന്നു. കാരണം കോൺഗ്രസിനെ തിരിച്ച് അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി പിണറായി വിജയന് തുടർഭരണം കൊടുക്കാൻ അങ്ങനെ ഒരു ശ്രമം നടന്നു എന്ന് RSSന്റെ ഓർഗനൈസറിന്റെ എഡിറ്ററായിരുന്ന ബാലശങ്കർ പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ട്.
ഈ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി ഏറ്റവും ആദ്യം പറഞ്ഞത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 52 മണ്ഡലങ്ങളിൽ RSS CPM-നെ സഹായിച്ചു എന്ന് ഓർഗനൈസറിന്റെ ഏതോ പ്രധാനപ്പെട്ട ആൾ പറഞ്ഞു എന്ന രൂപത്തിലാണ്. ഞാൻ കേട്ടിട്ടില്ല, പൊതുസമൂഹത്തിൽ ആരും കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അങ്ങയോട് വന്ന് സ്വകാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പുറത്തു വിടണം. ഇത്തരം ചർച്ചകളിൽ വന്ന് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നത് ഒരു തൊഴിലാക്കി മാറ്റരുത് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കോലിബി സഖ്യവും ആരാരെ സഹായിച്ചു എന്ന് കുറെ വർഷങ്ങൾ 91 മുതലുള്ള തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നോക്കിയാലും അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് നോക്കിയാലും നമുക്കറിയാം. പിന്നെ താങ്കൾ പറഞ്ഞല്ലോ ഈ അടിസ്ഥാന വിഭാഗത്തിന്റെ കാര്യങ്ങൾ. ഞാൻ അത് തന്നെ ആദ്യം പറഞ്ഞത്. ഞാനതൊന്നായി പറഞ്ഞപ്പോ ആങ്കർ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് പ്രോഗ്രസ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ ഓരോന്നായി പറയാൻ പറ്റിയ ചർച്ചയല്ല ഇതെന്ന്. കാരണം അത് തന്നെയാണ് നേരെ തിരിച്ച് ഇതൊന്നും ഇല്ല എന്ന് UDF പ്രതിനിധി പറഞ്ഞ്. ഏത് രംഗത്താണ് ഈ ഗവൺമെന്റ് പരാജയം എന്ന് വസ്തുതകൾ വെച്ച് നിങ്ങൾക്ക് പറയാമോ? ഇവിടെ അതിദാരിദ്ര്യ സർവേ നടത്തി 62,000 പേർ ഇവിടെ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയാണെന്ന് കണ്ടെത്തി. അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ നിരവധി നിരവധി ഇടപെടൽ നടത്തി. ഇവിടെ 57,000 പേർ ദാരിദ്ര്യ വിമുക്തരായിട്ട് മാറി. ഈ നവംബർ 1-നോട് പട്ടിണിയില്ലാത്ത നാടായി, ദാരിദ്ര്യമില്ലാത്ത നാടായി നമ്മുടെ നാടിനെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. പല സംസ്ഥാന നിയമസഭാ മണ്ഡലങ്ങളും അത്തരത്തിൽ പ്രഖ്യാപനം കഴിഞ്ഞു. പിന്നെ കുറെ നാളായിട്ട് നിങ്ങൾ പറയുന്ന ആരോപണം ഏത് രംഗത്താണ് നിലനിൽക്കുന്നത്?
അരുൺകുമാറെ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ ദാരിദ്ര്യവും പട്ടിണിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
വൈദ്യുതി രംഗത്താണോ, ജലരംഗത്താണോ, പട്ടയ വിതരണത്തിലാണോ, വീടിന്റെ രീതിയിലാണോ, സാമൂഹ്യ സുരക്ഷയുടെ കാര്യത്തിലാണോ, പശ്ചാത്തല വികസന രംഗത്തിലാണോ? നിങ്ങൾ ഒച്ചയൊന്നും എടുക്കല്ലേ, ഒച്ചയെടുക്കല്ലേ, അവിടെ ഉണ്ടായി. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ തലേദിവസം പാർലമെന്റിൽ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് വെച്ചു. സുസ്ഥിര വികസന സൂചികയും മാനവ വിഭവ സൂചികയും. ഈ സൂചിക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ എല്ലാ മേഖലകളും തന്നെയാണ്. ആ മേഖലകളിലെല്ലാം ഒന്നാമതെത്തിയ സംസ്ഥാനമെന്ന് ഈ കേരളത്തിന്റെ സംസ്ഥാനത്തെയാണ് ഏറ്റവും കൂടുതൽ അവാർഡ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. 100-ലധികം പ്രോത്സാഹനമാണ് ഈ കേരളത്തിന് കിട്ടിയത്. അതുപോലെ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഈ സംസ്ഥാനമായി മാറി. അതുപോലെ ഏറ്റവും മികച്ച ക്രമസമാധാന പരിപാലനമുള്ള സംസ്ഥാനം. ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ എന്ന്. ആ ചർച്ച ചെയ്യുമ്പോൾ കൃത്യമായ ജനങ്ങൾക്ക് ബോധ്യപ്പെടും.
എന്താണ് നിലമ്പൂരിലെ LDF പ്രതീക്ഷ?
LDFനെ സംബന്ധിച്ചിടത്തോളം മികച്ച പ്രതീക്ഷ തന്നെയാണുള്ളത്. കാരണം LDF സർക്കാരിന്റെ തുടർച്ചയായിട്ടുള്ള 9ാം വർഷം, രണ്ടാം പിണറായി സർക്കാരിന്റെ 4ാം വർഷം, അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആഘോഷ പരിപാടികളും പൂർത്തീകരിച്ച് രണ്ടാം പിണറായി സർക്കാരിന്റെ 4ാം പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് സമർപ്പിച്ച് ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഗവൺമെന്റ് നടത്തിയിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾ വിശദമായി പരിശോധിച്ച് അഭിപ്രായം പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന്റെ നേട്ടങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾ ആ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തുടർച്ച കിട്ടാൻ ഈ സംസ്ഥാനത്താകെ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പ് ശരിക്കും വരുത്തി വച്ചത് തന്നെയാണ്. ഇവിടെ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ ശ്രീ PV Anwar ചില കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടായി. അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം ഈ പൊതുസമൂഹത്തിൽ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ജനങ്ങളുടെ ഭാഗത്തുനിന്നില്ല. കാരണം ഇപ്പോൾ ദേശീയപാതയിൽ ഉണ്ടായ 2-3 വിള്ളൽ 2 ദിവസം പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു. ആ ചർച്ചയിലടക്കം അദ്ദേഹം ഏറ്റവും മികച്ച പരിസ്ഥിതിവാദിയായിട്ട് വന്നിരുന്ന് LDF ഗവൺമെന്റിനെ ആക്രമിക്കുകയുണ്ടായി. അപ്പൊ കേന്ദ്ര ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം ഉള്ള സാഹചര്യങ്ങളെ മറച്ചിട്ടാണ് മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ PWD മിനിസ്റ്ററെയും എല്ലാം ആക്രമിക്കുകയുണ്ടായത്. കുറച്ച് നാളായി അദ്ദേഹം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു, ആ നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചു. ആ വിഷയങ്ങളിൽ ഒന്നും ഒരു തരത്തിലുള്ള സാധൂകരണം ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞതിൽ ഒരു മെറിറ്റിന്റെ കഴമ്പ് പോലും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് അദ്ദേഹം എന്തിന് MLA സ്ഥാനം രാജിവെച്ചു, എന്ത് പർപ്പസാണ് അതുകൊണ്ട് സെർവ് ചെയ്യപ്പെട്ടത്, എന്ത് സന്ദേശമാണ് അദ്ദേഹം പൊതുസമൂഹത്തിലേക്ക് കൊടുത്തത്, ഈ ഉപതെരഞ്ഞെടുപ്പ് എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഇത്തരം വരുത്തിയത്?
LDFന് തോൽപ്പിക്കേണ്ടത് PV അൻവറിനെയാണോ KS അരുൺകുമാർ?
LDFനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉറപ്പുവരുത്തുക എന്നതാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 4 വർഷം തുടർച്ചയായിട്ട് 9 വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനത്തിന്റെ രാഷ്ട്രീയത്തിന്, അതുപോലെ തന്നെ ക്ഷേമത്തിന്റെ രാഷ്ട്രീയത്തിന്, ഈ കേരളത്തിന്റെ ഒരു മോഡൽ ലോകത്തിന് മുന്നിൽ കൃത്യമായിട്ട് ഉയർത്തി കാണിക്കുന്ന രാഷ്ട്രീയത്തിനുള്ള അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ അംഗീകാരം കിട്ടുമെന്ന് തന്നെ കൃത്യമായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് വ്യക്തമാക്കി. കാരണം അത്തരത്തിൽ സംഘടനാ സംവിധാനം ഏറ്റവും ചടുലതയോടുകൂടി ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഏത് സമയത്ത് വന്നാലും അതിനെ നേരിടാനുള്ള സംഘടനാപരമായിട്ടുള്ള കരുത്ത് ഞങ്ങൾ ആർജിച്ചിട്ടുണ്ട്. നല്ല ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ശരി.
അവിടെ പണ്ട് UDFന് വലിയ വിജയവും ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുമുള്ള ഒരു മണ്ഡലമായിരുന്നു. പക്ഷേ അടുത്ത കാലത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, മറ്റ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഈ അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിലെല്ലാം ഞങ്ങൾക്ക് വോട്ടിംഗ് ശതമാനം കൂട്ടുവാനും കൂടുതൽ കൂടുതൽ അംഗീകാരം നേടിയെടുക്കാനും കഴിഞ്ഞു. ഇപ്പോൾ അൻവർ ഇടതുപക്ഷ രാഷ്ട്രീയം വിട്ടുപോയി എന്നതുകൊണ്ട് ഇടതുപക്ഷത്തിന് കിട്ടിയ അംഗീകാരത്തിൽ ഒരു കുറവും അവിടെ വരില്ല. ആ വാശിയോടെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് തന്നെ വോട്ട് ചെയ്യും.